അടിപൊളി പെർഫോമൻസ് പെർഫോമൻസ് ആയിരുന്നു ആയിരുന്നു സൂപ്പർ കാരണം അമ്മയുടെ കാണുന്ന പോലെ റിയാക്ഷൻസ് ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാവരും ഇരുന്നിട്ട് അമ്മയുടെ ഒരു ഗ്രോത്തും ഓരോ പാട്ട് പാടി പാടി വരുമ്പോഴുള്ള ഗ്രോത്തും ഒക്കെ നമുക്ക് ഇങ്ങനെ വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇതാണ് ഭയങ്കര പക്ഷെ ഒന്ന് അത്ര കൺഫ്യൂസിംഗ് ഒന്നും അല്ല അത് പക്ഷെ അതൊക്കെ നന്നായിട്ട് നിങ്ങൾ എല്ലാരും കൂടെ മാനേജ് ചെയ്തത് കേട്ടോ ആ ടെൻഷനും കാര്യങ്ങളും ഒന്നും ഇടൊന്നും ആവശ്യമില്ല ഞാൻ അത് വെൽ പ്രിപ്പയർഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ പറഞ്ഞാൽ ചെറിയ ടെൻഷൻ ആവശ്യം പോകലുമില്ല അല്ലെങ്കിൽ ഈ നിങ്ങൾ പല്ലവി തൊട്ട് അയ്യോ ചരണത്തിൽ ഇങ്ങനെ ഒരു ടൈമിംഗ് അത് എന്ന് ആലോചിച്ചിട്ട് എവിടെയെങ്കിലൊക്കെ ശനി ഇപ്പം അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വന്നോ ഒന്ന് രണ്ട് സ്ലിപ്പൊക്കെ അതെ ഒരു ഒന്ന് ഒരു രണ്ട് മൂന്ന് സ്ലിപ്പുകൾ എനിക്കൊന്നുമല്ലേ എത്രക്കെ ഉണ്ടാവുള്ളൂ വളരെ മൈന്യൂട്ടായിട്ടുള്ള രണ്ടോ മൂന്നോ സ്ലിപ്പുകൾ മാത്രം സമ്മൂ അതർവൈസ് മോളും ഗംഭീരമായിട്ട് സർ അതെ ഇത് ചില്ലറ പാട്ടുമല്ലേ ഇത് ഈ ആൽബത്തിലുള്ള എല്ലാ പാട്ടും ഭയങ്കര പാട്ടുകളാണ് ഒരു അക്ഷീലാത്ത പാട്ടുകളാണ് ഇത് മോളും ഈവൻ കോറസ് കൊറസ് ആരൊക്കെ പാട്ട് കൈവക്കിയ സൂപ്പർ ആയിരുന്നു ഗംഭീരായിരുന്നു ഗംഭീരായിരുന്നു പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓർക്കസ്ട്ര എല്ലാ ഡിപ്പാർട്ട്മെന്റും

ഇരുത്തം വന്ന പാട്ടുകാരി എന്നൊക്കെ പറ ഇരുത്തം വന്ന സംഗീതം എന്നൊക്കെ പറയാം അതാണ് മോളുടെ സംഗീതം ശരിക്കും താങ്ക് യു സാർ അതായത് ഒരു കുഴപ്പമില്ല കേട്ടോ അപ്പൊ ഒത്തിരി രസമായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടം മോള് വരുന്ന റിഹേഴ്സൽ ചെയ്യുമ്പോൾ തന്നെ ഞാനിങ്ങനെ ഇത് പൊളിക്കും ഞാൻ ഐ ആം റെഡി ടു ലിസ് എണ്ണുള്ളൊരു സാധനമായിരുന്നു നല്ല രസമുണ്ടായിരുന്നു മോളെ എനിക്കങ്ങനെ ഒന്നും പറയാനില്ല സ്നേഹം ഞാൻ കുറച്ച് കഴിയുമ്പോൾ തരും അപ്പം മോളെ വാങ്ങിച്ചാൽ മതി ഐ ലവ് യു ഐ ലു ഓ അടിപൊളിയായിരുന്നു കേട്ടോ കിപ്പാ ഇനി ഇനി കുറെ പാട്ടുകൾ കേൾക്ക ഇവർ പറഞ്ഞു തരുന്ന ഗ്രൂമേഴ്സ് ഒക്കെ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് കേട്ട് ഇങ്ങനെ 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 ആ ഓൾ ദി ബെസ്റ്റ് പാടായിരുന്നു പെർഫോമൻസ് ആയിരുന്നു മാം അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സോങ് ആണ് ആൻഡ് വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലിറിക്സ് ആണ് ആൻഡ് അമ്മയാ തമിഴൊക്കെ നല്ല പ്രൊണൗൺസിയേഷൻ എന്ത് രസായിട്ട് തമിഴ് ശരിക്കും തമിഴ് ഭയങ്കരമായിട്ട് അറിയുന്ന ഒരാൾ പോലെ തന്നെ ഗ്രൂമിങ്ങിന് പറയണ ആണല്ലേ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു ഇപ്പം ഇത് കണ്ടുകൊണ്ടും കണ്ടുകൊണ്ടും നല്ല പാടത്തില പാട്ട് ആണ് അല്ല എല്ലാ പാട്ടുകളും ഭയങ്കര നല്ല പാട്ടുകളാണ് ബ്യൂട്ടിഫുൾ പെർഫോമൻസ് നന്നായിട്ട് പാടും എത്ര പ്രാവശ്യം അങ്ങോട്ട് പോയിന്നറിയോ എനിക്ക് ഗോൾഡൻ തരണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞങ്ങളവിടെ പറയുന്നു ഗോൾഡനാണ് ഗോൾഡൻ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഗോൾഡ് അടിക്കുന്നത് കുഴപ്പമില്ല ഇങ്ങനെ ഇരിക്കുന്ന നല്ലതാണ് അപ്പൊ നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കും മനസ്സിലായില്ലേ നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അത് ഓക്കെ കിട്ടിയല്ലോ ഇറ്റ്സ് ഓൾമോസ്റ്റ് അവിടെ എത്തി അവിടെ ഇങ്ങനെ കഴി പിടിക്കാറായപ്പോഴത്തേക്കുമാണ് മോളിൽ സ്ലിപ്പായത് ബട്ട് ഇറ്റ്സ് ഓക്കെ ഭയങ്കര ഇംപ്രൂവ്ഡ് ആയിട്ട് അത് ആദ്യത്തെ റൗണ്ടിൽ എനിക്ക് ഓർമ്മയുണ്ട് അവിടുന്ന് ഈ ഗ്രോത്ത് അത് നല്ലതാവട്ടെ ഇനി അങ്ങോട്ട് ഒരുപാട് പഠിക്കുക ഒരുപാട് ലിസൺ ചെയ്യുക ഇപ്പം വെസ്റ്റ് സ്റ്റൈലായിട്ടുള്ള പാട്ടിലെടുക്കുന്നതുകൊണ്ട് അതർ ലാംഗ്വേജ് ഒക്കെ എടുക്കുന്നുണ്ട് മോൾഡ് ആ ഗ്രോത്ത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് സോ നല്ല സെലക്ഷൻ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തു ഒരു ഓർക്കസ്ട്ര ഹെൽപ്പ് ചെയ്തത് കൊണ്ട് അത് നമുക്ക് അങ്ങനെ അത്ര നന്നായിട്ട് പ്രസൻ്റ് ചെയ്യാൻ പറ്റി സോ സോര് വലിയ ക്ലാപ്സ് അതുപോലെ കോറസ്സും സൂപ്പറായിരുന്നു എനിക്ക് ലാസ്റ്റത്തെ ആ ഒരു നോട്ട്സ് മാത്രമേ മനസ്സിലായില്ല ലാസ്റ്റ് ഇതിൻ്റെ ലാൻഡിങ് നോട്ട്സ് അത് കുഴപ്പമില്ല നിങ്ങൾ പോയി റെഫർ ചെയ്താൽ മതി എനിക്കത് അവിടെയൊക്കെയാണ് എനിക്ക് കുറച്ച് ഡൗട്ട്ഫുൾ ഡൗട്ട്ഫുള്ളായിരുന്നു എൻ്റെ ചെയ്തപ്പോൾ ഉള്ള ഇതുണ്ടല്ലോ നിങ്ങൾ കോറസ് ഒരുമിച്ച് ആയിട്ടുള്ളത്

അല്ലെങ്കിലും സാർ നമ്മൾ ഗോൾഡിൽ അൾമോസ്റ്റ് എത്തിയിവരെന്നാ പറയുമ്പോൾ അയ്യോന്ന് പറയിട്ട് അങ്ങോട്ട് പോയി. അതൊന്നുമില്ല. അല്ല ചിരിച്ചിട്ട് ആ സർ ആ സർ. അത് ബാങ്ക് വെൽറ്റിറ്റാട്ടോ മോനെ. താങ്ക്യൂ സർ. കേർഫൾ. അമീർ. അം എപ്പോം ക്ലിമാക്സ് ആയിക്ക. ടേക്ക് ഇറ്റ്. ബാംജിജി. ആള് മാർക് സാറിനെ ചോദിക്കുന്നില്ല നേരെത്തല്ല കംപ്ലൈന്റ് അല്ല. അതെ അതെ. ഇളാ മാർക് സാരെയാണ്. ഉണ്ട്. കേറി. ബാംജിജിന്റെ മാർക്ക് നമുക്കറിയാനേ അറിയാനാണോ അറിയണം. പറയ്ട്ടേ. ആ 10 on 10. ആ. ആദ്യം രമ്യ പറയട്ടെ പറയട്ടെ അതെ മതി ചേച്ചി അമ്മയാ പറയട്ടെട്ടെ ഞാൻ ആദ്യ ഈ മാർക്കോട പല സർപ്രൈസസ് ആയിട്ട് വരും നല്ല ഇംപ്രൂവ്മെന്റ് ആയിരുന്നു വളരെ നന്നായിട്ട് പാടി ഈ പറഞ്ഞ പോലെ ചെറിയ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഞാനൊരു പത്ര പ്രാവശ്യം ആലോചിച്ചു പത്ത് തരട്ടെ പത്ത് തരട്ടെ പത്ത് തരട്ടെ ഞാൻ ചോദിച്ചു കേട്ടെ എല്ലാവരും ഭയങ്കര ആഗ്രഹമായിരുന്നു അതുകൊണ്ട് കുഴപ്പമില്ല ഗോൾഡൻ മൈക്ക് അടിക്കട്ടെ സൂൺ കേട്ടോ ാണ് ചിലവരുടെ കാൽ വയ്പോരുഷി അങ്ങനെയും പറയാ